തിരശീല കീറുവാൻ തക്കവണ്ണം ദൈവത്തിന് പ്രസാദകരമായിരിക്കുന്ന ഒരു യാഗം അർപ്പിക്കുവാന് അന്നേ വരെയുള്ള ഒരു യാഗത്തിനും കഴിയാതിരുന്നപ്പോൾ യേശു ക്രിസ്തു തന്റെ ക്രൂശിലെ യാഗം നിവർത്തിക്കുമ്പോൾ തിരശീല മുകൾ തൊട്ട് താഴെ വരെ കീറി. ആ തിരശീല എന്താണെന്നറിയാമോ? ദൈവത്തിന് മനുഷ്യനോടുള്ള ശത്രുത്വമാണ്. മനുഷ്യന്റെ പാപനിമിത്തം ദൈവം തൂക്കിയ നടുച്ചുവരാണത്. മനുഷ്യനും ദൈവവും തമ്മിലുള്ള ശത്രുത്വമാണ് പ്രിയപ്പെട്ടവരെ തിരശീല. ഇത്രേ യാഗം കഴിച്ചിട്ടും ശലോമോന് ആലയം സ്വർണം കൊണ്ട് പണിഞ്ഞിട്ട് 22,000 ആട്ടുകൊറ്റന്മാരെ അറുത്തിട്ടും തിരശീല കീറിയില്ലെങ്കിൽ യേശു ക്രിസ്തുവിന്റെ ശരീരയാഗത്താൽ ആ തിരശീല മുകൾ തൊട്ട് താഴെ വരെയും രണ്ടായിട്ട് ചീന്തപ്പെട്ടിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് പാപിക്കും സൗജന്യമായിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പാൻ, പിതാവായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് സൗജന്യമായിട്ട് പ്രവേശിപ്പാൻ ദൈവം ജീവന്റെ പുതുവഴി പുതിയ നിയമം ആരംഭിച്ചിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് പ്രസംഗിച്ചില്ലെങ്കിൽ ഞാൻ കുറ്റക്കാരാണ്. ഇത് പ്രസംഗിച്ചില്ലെങ്കിൽ ഞാൻ കുറ്റക്കാരാണ്. നിങ്ങൾക്ക് വെറുപ്പുണ്ടാകും, എനിക്കറിയാം. എന്നാൽ മരിച്ചതിന് ശേഷം നമ്മൾ മുഖാമുഖം കാണുന്ന നാളില് ഞാനിത് പ്രസംഗിച്ചിട്ടില്ലെങ്കിൽ അന്ന് നിങ്ങളും ആ കർത്താവും എന്നെ കുറ്റം വിധിക്കാതിരിക്കേണ്ടതിന് പ്രിയപ്പെട്ടവരെ, അന്ന് നിങ്ങൾ കൊഴി കഴിവില്ല. എത്ര കൃത്യതയോടും വ്യക്തതയോടുമാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ പഠിക്കണമോ? ഞാൻ വന്ന് പഠിപ്പിക്കാം പ്രിയപ്പെട്ടവരെ. അത് നിങ്ങളുടെ പുരോഹിതന്മാർക്ക് അറിയത്തില്ല, പലർക്കും അറിയത്തില്ലെങ്കിൽ ദൈവം എനിക്ക് വെളിപ്പാട് തന്നിട്ടുണ്ട്. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നതുകൊണ്ട് സ്വർഗത്തിലെ രഹസ്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. അതേ പ്രിയപ്പെട്ട, ഒരു ഭാര്യ തന്റെ ഭർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിച്ചാൽ ആ ഭർത്താവ് തന്റെ ഹൃദയത്തിലെ സകല രഹസ്യങ്ങളോട് പറയുന്ന പോലെ യേശു ക്രിസ്തുവിനെ നിങ്ങൾ അദമ്യമായിട്ട് സ്നേഹിക്കുന്നുവെങ്കിൽ സ്വർഗത്തിലെ മറ നീക്കി എല്ലാ രഹസ്യങ്ങളും നമുക്ക് വചനത്തിൽ കൂടെ കാണിച്ചു തരും പ്രിയപ്പെട്ടവരെ.